ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് ടൗൺ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ഈ വർഷത്തെ പെരുന്നാൾ നടത്തിപ്പ്.
എംബിറ്റ്സ് Engineering College, Mbits Polytechnic, Mar Basil Higher Secondary School, Mar Baselios Nursing College, Nursing School, Mar Baselios Dental College എന്നിവിടങ്ങളിലെ NSS യൂണിറ്റുകളും സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ, കോതമംഗലത്തെ വ്യാപാരികൾ, മാർത്തോമ ചെറിയ പള്ളി വോളണ്ടിയേഴ്സ് ടീം എന്നിവർ ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ചടങ്ങിൽ ഹരിതചട്ടം നടപ്പിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖ വിതരണം ചെയ്തു. ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 25-ാം തീയതി 5:15-ന് എറണാകുളം ജില്ലാ കളക്ടർ നിർവഹിക്കും. ഗ്രീൻ പ്രോട്ടോകോളിന്റെ ലോഗോ പ്രകാശനം എറണാകുളം റൂറൽ SP നിർവഹിക്കും. കോതമംഗലം MLA Antony John യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഹരിതചട്ടം പാലിച്ച് കന്നി 20 പെരുന്നാൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി കോതമംഗലം തഹസിൽദാർ കൺവീനറായ വിവിധ വകുപ്പുകളുടെ കൺട്രോൾ റൂം പ്രവർത്തിക്കും. ടൗൺ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം MLA Antony John നിർവഹിച്ചു.
25-ാം തീയതി കൊടി കയറുന്നത് മുതൽ 10 ദിവസക്കാലം അക്ഷരാർത്ഥത്തിൽ കോതമംഗലവും പരിസര പ്രദേശങ്ങളുമൊക്കെ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ കോതമംഗലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടുത്തെ മാലിന്യ പ്രശ്നം അത് വളരെ നല്ല നിലയിൽ കൈകാര്യം ചെയ്യണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റും കോതമംഗലം മുനിസിപ്പാലിറ്റിയും പള്ളിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ ഈ വർഷം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശ റാലിയാണ് നമ്മൾ ഈ പട്ടണത്തിലൂടെ ഇന്ന് ഈ 10 ദിവസക്കാലം നടക്കുന്ന ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ കൂടി വലിയൊരു സഹകരണം ഈ വിഷയത്തിനകത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട കുട്ടികൾ ഇത്തരമൊരു സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള ഒരു റാലി നമ്മുടെ പട്ടണത്തിൽ നടത്തുന്നത്.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ട്രസ്റ്റിമാരായ ബേബി ആനിലിവേലിൽ, സലീം ചെറിയാൻ മാലിയിൽ, ബേബി പാറേക്കര, മാനേജിംഗ് കമ്മിറ്റി അംഗം റെനി പഴുക്കാളിൽ, ഷിജു രാമചന്ദ്രൻ, ബേസിൽ ജി പോൾ, കിരൺ ചന്ദ്രൻ, CA Kunjachan എന്നിവർ നേതൃത്വം നൽകി. News desk, KCV news.